ഹായ് ഡിയേഴ്സ്, ഇത് തലേന്നത്തെ ചുമന്ന ചോറാണ്. ഇതിൽ സവാളയും ഉപ്പും കറിവേപ്പിലയും വലിയ ഒരു ദുഷ്ടൻ മുളകുണ്ട്. അയ്യോ, ഞാനിത് കീറി കീറി ഇത് കാണുമ്പോൾ പേടിയാവും. പിന്നെ ഇതാണ്ട് നെല്ലിക്ക ഉപ്പിലിട്ടതും. ഓക്കെ, അപ്പം ഞാനിത് പിഴിഞ്ഞിരിക്കട്ടെ. പുതിയ വീട്ടിൽ വന്നതിന് ശേഷം പഴഞ്ചോറ് കഴിച്ചിട്ടില്ല. കഴിക്കാനൊന്നും വയ്യ, അസുഖം. അപ്പം പിന്നെ ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. തരാവോ എന്തരോ. പഴങ്കഞ്ഞി വെള്ളമുണ്ട് ഗൈസ്. ഈ പഴങ്കഞ്ഞി വെള്ളം കുടിക്കണം നമ്മൾ. പഴങ്കഞ്ഞി വെള്ളമേ, ഇത് ഈ വെള്ളമില്ലേ, ഈ വെള്ളം ഇച്ചിരി ഒഴിക്കണം. ഇത് പഴങ്കഞ്ഞി ചോറ് കിടന്ന വെള്ളം. എന്നിട്ട് നമ്മുടെ മുളകെടുത്തിടണം. എന്നിട്ട് നമ്മുടെ കട്ട തൈര് തൈര് ഒഴിക്കണം. ആഹാ. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കണം. മുളകൊക്കെ ഇട്ടങ്ങോട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ ആ മുളവിൻ്റെ എരി ഇറങ്ങും. ഇത് പണ്ടത്തെ പോലത്തെ മുളകല്ല ഗൈസ്, സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ട വരുവേ. ഈ നെല്ലിക്ക ഇളക്കിയിടണം മതി. ഇപ്പം കണ്ട സംഭവം കിരിലോസ്കി. ഇതിന് ചവച്ച് തിന്നാൽ മരിക്കും. ഹാ ഹാ. പിന്നെ നമ്മുടെ ഒരു പപ്പടമുണ്ട്, കടുകൊക്കെ ഇട്ട് വറുത്തൊരു പപ്പടം. ഇനി അവിടെ വെച്ചിട്ട് നമുക്ക് പഴഞ്ചോറ് കഴിച്ച് കാണിക്കാം. നിങ്ങൾക്കാർക്കെങ്കിലും വേണോ? നല്ല സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്, കൊച്ചുള്ളിയൊന്നും ഇല്ലായിരുന്നു. അയ്യോ, തൊണ്ടമുളകിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണ് ഗൈസ്, സൂപ്പർ. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതിൻ്റെ ടേസ്റ്റായത് മൊത്തം. അപ്പോൾ ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നു. നിങ്ങൾക്കാർക്കും വേണ്ടല്ലോ. ഞാൻ ഒരു പിടിച്ചോറ് നിങ്ങൾക്ക് വേണ്ടി തരാം ഗൈസ്. ഞാൻ വെക്കുന്നു ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഭയങ്കര ടേസ്റ്റാ. ആ മുളകെടുത്ത് കടിക്കട്ടെ. അയ്യോ, നല്ല ടേസ്റ്റ്. എന്നിട്ട് ഈ മോരും ഈ വെള്ളമെല്ലാം കുടിക്കണം, ചൂടുവെള്ളം പച്ചവെള്ളം കുടിക്കാതെ. അപ്പം ഞാൻ നിർത്തുന്നു. നിങ്ങൾ കൊതി വിട്ടവിടെ ഇരുന്നോ.